കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി എന്ന് ആ സത്യം വിളിച്ചു പറയുന്ന കാലഘട്ടത്താണ് ഇവൻ വാട്സപ്പ് പോരാളി ഗ്രൂപ്പിൽ ഇ കെ നായനാരുടെ ഫോട്ടോ വെച്ചിട്ട് ആദ്യമായിട്ട് പെൻഷൻ ഞങ്ങളാണ് തുടങ്ങിയത് എന്ന് പറയുന്നു, മുടക്കിയത് നിങ്ങളാണ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന് ഇവിടെ നിലനിൽപ്പില്ല. എന്റെ വേഷം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ കറുത്ത മുണ്ടെടുത്ത് ഞാൻ ഇതിലെ കടന്നു വന്നപ്പോൾ എന്റെ കൂടെ വന്ന യൂസഫ് പറഞ്ഞു, കാളിമഠത്തിൽ പറഞ്ഞു, ഇവിടെ അഖണ്ഡമാണ്, ആ റോഡിൽ തിരക്കായിരിക്കും. ഞാൻ പറഞ്ഞു, ഇവിടെയല്ല അഖണ്ഡം, തൊട്ടപ്പുറത്തെ ശിവക്ഷേത്രത്തിലാണ് അഖണ്ഡം. എന്താ മാലയിട്ടവരുടെ അവസ്ഥ? എന്താ TV നമ്മൾ കാണുന്നത്? എന്താ ശബരിമലയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്? സത്യമെന്ന് വിളിച്ചു പറയുന്ന വെളിച്ചത്തിന് വേണ്ടി, മനസ്സിൽ കാണുന്ന യാഥാർത്ഥ്യത്തിന് വേണ്ടി തപസ്സുകൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ നോക്കുന്ന ഓരോ നോമ്പുകളുമായി ശബരിമലയിലേക്ക് കടന്നു പോകുന്ന അയ്യപ്പ ഭക്തന്മാർ, ഇന്ന് നോമ്പെടുക്കുന്നവൻ, ശരണം വിളിക്കുന്നവൻ ഇന്ന് കേൾക്കുന്ന വാർത്ത എന്താ? പോറ്റിമാർ ഈ പറയുന്ന ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചു പോയതിന്റെ കഥ കേൾക്കുന്നു. ഈ വൃശ്ചിക പുലരിയിൽ ശബരിമല നട തുറക്കുമ്പോൾ അതിന്റെ വാർത്ത പുറത്തേക്ക് വരുമ്പോൾ അതേ തന്ത്രി അങ്ങോട്ട് കടന്നുപോയി അയ്യപ്പന് പൂജ നടത്തുന്ന അതേ സമയത്ത് തന്നെയാണ് SIT-യിലെ ഉദ്യോഗസ്ഥന്മാർ ഹൈക്കോടതി വിധിയനുസരിച്ച് കട്ടിലപ്പടിയിൽ നിന്ന് കടന്നുപോയിട്ടുള്ള സ്വർണത്തിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഒരു ഭാഗത്ത് അയ്യപ്പന് നെയ്യഭിഷേകം നടത്തുമ്പോൾ മറുഭാഗത്ത് ഈ നാണം കെട്ട പോറ്റിമാർ നടത്തിയ കളവിനെ കുറിച്ച് തിരിച്ചറിയുന്നതിന് വേണ്ടി കട്ടിലപ്പടിയിലെ സ്വർണം മുറിച്ചു നോക്കി ഇവർ കൊണ്ടുവന്ന് വെച്ചത്, കൊണ്ടുപോയത് ചെമ്പാണെന്ന് പറഞ്ഞ് വീണ്ടും കൊണ്ടുവന്നത് ചെമ്പാണോ സ്വർണമാണോ എന്ന് വൃശ്ചികം 1-ാം തീയതി ടെസ്റ്റ് ചെയ്യുന്നത് കേരളം കണ്ടു. ഒരു ഭാഗത്ത് പൂജ നടത്തുമ്പോൾ മറുഭാഗത്ത് കള്ളന്മാർ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ TV-യിൽ ഞാൻ കേട്ട വാർത്ത, പത്മകുമാർ എന്ന് പറയുന്ന മുൻ ദേവസ്വം പ്രസിഡന്റിനെ കയ്യാമം വെക്കരുത്, അയാൾ ഇപ്പോൾ കിടക്കുന്നത് ജയിലിൽ, ആ ജയിലിൽ നിന്ന് അദ്ദേഹത്തെ കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ കയ്യാമം വെക്കരുത്. ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? അതിന് മുൻപൊരു കള്ളൻ ഓ വാസു, ആ വാസുവിനെ കൊണ്ടുപോയപ്പോൾ പോലീസുകാർ ആളെ അറിയാതെ കയ്യാമം വെച്ചു. എന്തിനാ കയ്യാമം വെച്ചതറിയോ നിങ്ങൾ? ചാടിപ്പോകാതിരിക്കാൻ. ആ കൈ കണ്ടപ്പോൾ പിണറായി വിജയന് സങ്കടം വന്നു. ചെങ്കൊടി പിടിച്ച കൈ, പാടത്തും പറമ്പിലും പാറശാലകളിലും പണിയെടുക്കുന്ന സഖാക്കളുടെ ഉന്നമനത്തിന് വേണ്ടി ചെങ്കൊടി പിടിച്ച കൈ കൊണ്ട് അയ്യപ്പന്റെ സ്വർണം കട്ടതിന്റെ പേര് കയ്യാമം വെക്കുന്നു. പിണറായി ഭരിക്കുമ്പോഴെങ്കിൽ അത് തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കൾ അതിനെ ന്യായീകരിക്കുമ്പോൾ മറുഭാഗത്ത് കറുത്തൊടുത്ത് വ്രതമെടുത്ത് നോമ്പെടുത്തവൻ പറയുമോ ഈ അക്രമത്തിനെതിരെ, ഈ കളവിനെതിരെ, ഈ കളങ്കത്തിനെതിരെ നമ്മൾ ഒന്നായി നേരിനു വേണ്ടി പോരാടുമ്പോൾ ഒരു കയ്യാമം വെച്ചത് തെറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വോട്ടായി രേഖപ്പെടുത്തണം. ഈ നാടിൽ ഇനി നമ്മൾ പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നിടത്ത് നമ്മളൊന്നും മടിച്ചു നിന്ന് കഴിഞ്ഞാൽ, ഒരു വാർഡുകളിലെ പരാജയം നോക്കി, ഗ്രാമപഞ്ചായത്തിന്റെ എണ്ണം നോക്കി, ജില്ലാ പഞ്ചായത്തിന്റെ എണ്ണം നോക്കി, ബ്ലോക്ക് പഞ്ചായത്തിലെ വിജയത്തിന്റെ എണ്ണം നോക്കിക്കൊണ്ട് ഇതാ വരാൻ പോവുകയാണ് വീണ്ടും മൂന്നാമത് പിണറായി സർക്കാർ എന്ന് വിളിച്ചു പറയുവാൻ വോട്ടിട്ട ഏമാന്മാർ നാളെ വാർത്ത വായിച്ചു തുടങ്ങും. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ MLA ആണ് നമ്മുടെ അടുത്തേക്ക് വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലേ, വാർഡ് തെരഞ്ഞെടുപ്പല്ലേ, പരിചയമുള്ളവരല്ലേ, വേണ്ടപ്പെട്ടവരല്ലേ? നോട്ടത്ത് മോമാക്ക 3 വട്ടം വോട്ട് ചോദിച്ചു, 4 വട്ടം എതിർ സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചു, 3 വട്ടം ചോദിച്ചവന് വോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ത്രിതല പഞ്ചായത്തിൽ എവിടെയെങ്കിലും കാലിടറിക്കഴിഞ്ഞാൽ ഈ കോട്ടിട്ട ഈ പറയുന്ന ഏമാന്മാർ നാളെ ചാനൽ വാർത്ത വായിച്ചുകൊണ്ട് പറയും, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും കാലിടറിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇതാ കടന്നു വരാൻ പോകുന്നു മൂന്നാമതും ഒരു പിണറായിയുടെ സർക്കാർ എന്നവർ പറയും. കോട്ടിട്ടവർ വാർത്ത വായിക്കും. അങ്ങനെ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ പാടില്ല. 2026 പിറന്നു വീഴുമ്പോൾ ആ നിയമസഭയുടെ അകത്തളങ്ങളിൽ ആര്യാടൻ ഷൗക്കത്തുണ്ടാകുമ്പോൾ, ആര്യാടൻ ഷൗക്കത്ത് അവിടെ വെച്ച് നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഈ പറക്കപ്പാടം എന്ന് പറയുന്ന പ്രദേശത്തിന്റെ വാർഡിന്റെ വികസനത്തെ കുറിച്ച് ഒരു MLA കാണാൻ കടന്നു പോകുന്നുണ്ട് എങ്കിൽ അത് നോട്ടത്ത് മോമാക്കെ ആവണം നമ്മുടെ ആവശ്യം പറയുവാൻ നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്തിലെയും സാരഥികളെ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ച് പ്രിയപ്പെട്ട നേതാവ് എത്തിച്ചേർന്നത് കൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് UDF.